നമസ്കാരം. ഹമാസിൻ്റെ മറ്റൊരു മുതിർന്ന നേതാവ് കൂടി കൊല്ലപ്പെട്ടു എന്ന വിവരവുമായി ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ മാസം 24-നാണ് ഇയാളെ വധിച്ചത് എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നയേൽ സഖേൽ എന്നാണ് കൊല്ലപ്പെട്ട ഹമാസ് നേതാവിൻ്റെ പേര്. ഹമാസിന് വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുന്നത് ഇയാളാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇയാൾ വെസ്റ്റ് ബാങ്കിലെ ഹമാസിൻ്റെ ആസ്ഥാനം കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ഒരു തീവ്രവാദി നേതാവാണ്. വെസ്റ്റ് ബാങ്കിലെ തീവ്രവാദി നേതാക്കൾക്ക് പണവും ആയുധങ്ങളും എല്ലാം തന്നെ എത്തിച്ചു കൊടുക്കുന്നത് ഇയാളാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രായേലിൽ നടന്ന ഒരു ചാവേർ ആക്രമണവുമായി ബന്ധപ്പെട്ട് 2003 ഇയാളെ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. എന്നാൽ 2011 അന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി പാലസ്തീൻ തീവ്രവാദികളെ വിട്ടയച്ച കൂട്ടത്തിലാണ് ഇയാളെയും അന്ന് വിട്ടയച്ചിരുന്നത്. ഇതേ തുടർന്ന് ഗാസയിൽ തിരിച്ചെത്തിയ തീവ്രവാദി നേതാവ് നിരന്തരമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇയാൾ പണം ശേഖരിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഹമാസിൻ്റെ സൈനിക വിഭാഗത്തിൻ്റെ തലവനായിരുന്ന മുഹമ്മദ് ദൈഫും കഴിഞ്ഞ മാസമാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഇയാൾ കൊല്ലപ്പെട്ട വിവരം ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടത് ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് ശേഷമാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം 24-ന് നടന്ന വധം ഇപ്പോഴാണ് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതിനിടെ ലെബനന് ശക്തമായ മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യവ് ഗാലന്റ് രംഗത്തെത്തി. Hezbollah തീവ്രവാദികളെ ഇനിയും പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ തിരിച്ചടി ഭയാനകമായിരിക്കും എന്നാണ് യവ് ഗാലന്റ് ഇപ്പോൾ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള ഈ കാണിക്കുന്നതിനെല്ലാം തന്നെ വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് യവ് ഗാലന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു പക്ഷേ നസറുള്ള ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് സങ്കല്പിക്കുന്നതിനും അപ്പുറമുള്ള തിരിച്ചടിയായിരിക്കും തങ്ങൾ നൽകുക എന്നാണ് ഇപ്പോൾ യവ് ഗാലന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്, ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് ഇറങ്ങരുത് എന്ന് ഇറാൻ പ്രസിഡന്റ് പെഷസ്കിയാൻ അവിടുത്തെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയോട് ആവശ്യപ്പെട്ടു എന്നാണ്. ഈ അവസരത്തിൽ ഒരു യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ മറ്റുള്ള രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് തങ്ങളെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുമെന്നും അത് തങ്ങൾക്ക് ഭാവിയിൽ കനത്ത തിരിച്ചടിയായി മാറും എന്നുമാണ് പെഷസ്കിയാൻ ഇപ്പോൾ ഖമേനിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ആയത്തുള്ള അലി ഖമേനി ആകട്ടെ പ്രസിഡന്റിൻ്റെ ഈ ആവശ്യത്തോട് ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രസിഡന്റൊക്കെ ഉണ്ടെങ്കിലും പരമോന്നത നേതാവ് തന്നെയാണ് കാര്യങ്ങളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. ഇസ്മായിൽ ഖനിയ കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെ ഇസ്രായേലുമായി യുദ്ധം നടത്താൻ ഖമേനി ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. അത് പൂർണ്ണമായും ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് പിന്നീട് അങ്ങോട്ടുള്ള ഇറാനിയൻ നേതാക്കളുടെ പല പ്രതികരണങ്ങളും നമ്മൾ മനസ്സിലാക്കിയത്. എന്താണെങ്കിലും ഇപ്പോൾ യുദ്ധത്തിന് ഇറങ്ങുന്നത് അബദ്ധമാകും എന്ന് തന്നെയാണ് ഇറാൻ കരുതുന്നെന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇറാൻ പ്രസിഡന്റ് പരമോന്നത നേതാവിനോട് ഇപ്പോൾ യുദ്ധം നടത്തരുത് എന്ന് ആവശ്യപ്പെടാനുള്ള കാരണവും.